കുറേ പടങ്ങൾ പൂജ നടത്തിയിട്ടുണ്ട്. ഞാനും ദിലീപുള്ള എല്ലാ പടങ്ങളും എടുത്തിട്ടുണ്ട്.
പൂജ നടത്തിയിട്ടുള്ള. അതെല്ലേ? അപ്പൊ ഈ അമ്പലത്തിൽ വരുമ്പോ എന്താണ്?
ഇതൊരു കഥാപാത്രമായിട്ടുണ്ട് പറക്കും തളികയിൽ.
ആണോ? ആ, ഈ ഈ അമ്പലം തന്നെ നിങ്ങൾ ബസ്സൊക്കെ നിർത്തി തരണ ഇതിന്റെ അടുത്ത് തന്നെ. അപ്പൊ എന്താണ് ഇവിടെ വന്നതിലൊരു ഒരു നല്ലൊരു ഓർമ്മ പങ്കുവെക്കാമോ?
ഓർമ്മകൾ ഒരുപാടുണ്ടല്ലോ, ഒന്നൊന്നല്ല. കാരണം ഒരു ഓർമ്മ വിട്ടുപോയാൽ ശാപം കിട്ടും. കാരണം ഇപ്പൊ ശാന്തി ഞാൻ ഇത്തിരി വരവ് കുറവായിരുന്നു, വീടിന്റെ കുറച്ച് ടൈലിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ ഇത്തിരി ഓട്ടത്തിലായിരുന്നു.
ആ ആ
അപ്പൊ ശാന്തി കാണാനില്ലല്ലോ എന്ന്. അപ്പൊ അവര് വരെ നമ്മളിങ്ങനെ ഇത് ദേവി ഒന്നും കണ്ടില്ലെങ്കിൽ എൻ്റെ ഒരു വിഷമം ഉണ്ടാവും. പക്ഷെ ഒത്തിരി പടങ്ങൾ ദിലീപിന്റെ, ഞാനില്ലാത്ത പടങ്ങൾ വരെ ദിലീപ് പൂജ നടത്തി. ഭയങ്കര രാശിയുള്ളൊരു സ്ഥലമാണ്.
അതെല്ലേ? ഇനി ഒരുമിച്ച് എന്നാണ് ഞങ്ങൾക്ക് ഇനി അടുത്തൊരു പടം പ്രതീക്ഷിക്കാൻ പറ്റുമോ? ദിലീപേട്ടനും ഉണ്ടല്ലേ?
ഞാനും അത് പ്രതീക്ഷിക്കുന്നുണ്ട്, വരും. ആ
ആ ഒരു കോമ്പോ അത്രയേറെ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഒരുപക്ഷെ ഞങ്ങൾക്ക് ചോദിക്കേണ്ടി വരുന്നത് അല്ലെ?
അതെ അതെ. അപ്പൊ ആ ആ ആ ആ ടൈപ്പ് ഒരു കളിയാണ് ഇപ്പൊ മാർത്താണ്ഡനും നാദക്ഷരം പടലി പടത്തിൽ അഭിനയിച്ചത്.
അതെ അതെ. പണ്ട് കിരൺ ടി വിയിൽ ദിലീപേട്ടൻ ലൈവിൽ വന്നപ്പോ അശോകേട്ടൻ വിളിച്ചിട്ടുണ്ട്, ഉറക്കട്ടോ?
ഏ?
ദിലീപേട്ടൻ കിരൺ ടി വിയിൽ ലൈവിൽ വന്നപ്പോ എടാ ഞാനെടാ അശോകനാടാ വിളിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അത്രയേറെ ബോണ്ടിങ് ഉണ്ട് ആ ഒരു. അപ്പൊ ദിലീപേട്ടൻ ആദ്യം കേട്ട് മനസ്സിലായി ആരാ അത് ലൈവ് കണ്ടത് ഓർക്കണ്ട്.
നമ്മുടെ ഒരു അനിയനല്ലേ, നമ്മുടെ കുടുംബമല്ലേ, നമ്മുടെ കുടുംബം പോലെ.
അതെ അതെ അതെ. പിന്നെ ഈ ഈ പടത്തില് അവ- അഭിനയിക്കുന്നുണ്ടോ ഇതില്?
ഇല്ല, ഇതിലിപ്പോ എനിക്ക് ഡെയിലി ഇല്ലാത്ത മോനെ വിട്ടുകൊടുക്കും.
ഡേറ്റ് ഇല്ലാത്തോണ്ട്.
പടങ്ങൾ വരാനുണ്ട്, നാലഞ്ച് പടങ്ങൾ ഇറങ്ങാനുണ്ട്, ആറ് ആറ് പടം ഇറങ്ങാനുണ്ട്.
ഓക്കെ
വരാനുള്ള പടം.
സമയം അതൊക്കെ പറയാം.
ഓക്കെ.
നിങ്ങൾക്കറിയാലോ, നാദിർഷയുടെ പടം, മാർത്താണ്ഡന്റെ പടം,
ആ ഓ
ഓക്കെ.
ബി ഉണ്ണികൃഷ്ണേട്ടന്റെ പടം,
ഓ.
നീമ്പൊളി പടം.
ടിക്കി ടാക്ക് അതുണ്ട്, ടിക്കി ടാക്ക് അതുണ്ട്.
ഇപ്പൊ ഇപ്പൊ മകന്റെ ച
മീൻപോളിയുടെ മറ്റേ ഉണ്ണിയേട്ടൻ ചെയ്തു.
ആ, ബി ഉണ്ണികൃഷ്ണൻ.
ഇപ്പൊ മകന്റെ ചത്താ പച്ച ട്രെയിലർ ഇറങ്ങി, വളരെ മികച്ച ഗംഭീരായിട്ടുണ്ട്.
അതായത് ആ ട്രെയിലർ ഗംഭീരമായിട്ടുണ്ട്.
എന്താണ് അത് കണ്ടിട്ട് പറഞ്ഞത്?
ഞാൻ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത്രേ ഉള്ളൂ.
ആ
ഇപ്പൊ പടം നന്നായാലും ഇപ്പൊ മോശമായാലും അശോക അശോകന്റെ ഏത് രീതിയിലാണ് മകനോട് പറയുന്നത്? ഇപ്പൊ ആ, ഇനിയും അങ്ങനെ പറയില്ലേ?
അല്ല, മോശമായ ശരിയായില്ലെന്ന് പറയും, നന്നായ കൺകാജി പറയും.
അത്രേ ഉള്ളൂ അല്ലേ? കൂടുതൽ ഇപ്പൊ സ്ക്രിപ്റ്റിൽ എന്തെങ്കിലും ഇപ്പൊ വായിച്ചിട്ട് എന്തെങ്കിലും സജഷൻ കൊടുക്കാറുണ്ടോ? എന്തെങ്കിലും ചോദിക്കാൻ അഭിനയത്തിൽ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, അത് അവന്റെ സ്ക്രിപ്റ്റൊക്കെ അവൻ തന്നെ തീരുമാനിക്കുന്നത്, അവൻ ആണ് തിരഞ്ഞെടുക്കുന്നത്, ഞാനല്ല. കാരണം അവനാണല്ലോ അഭിനയിക്കേണ്ടത്. അവനെങ്ങനെ അഭിനയിക്കുന്നത് അവനല്ലേ അറിയാൻ പാടുള്ളൂ, എനിക്കറിയില്ലല്ലോ.
ഓക്കെ.
ശരി.
ഓൺലൈനൊക്കെ സുഖമല്ലേ?
<laughs>
അറിയാം.
അശോകൻ ചേട്ടാ, ഒരു കാര്യം ചെയ്യോ? അശോകൻ ചേട്ടാ, അശോകൻ ചേട്ടാ.
അശോകൻ ചേട്ടാ.